ഒല്ലൂർ നിയോജക മണ്ഡലം പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഇനിയും മുന്നോട്ട് കുതിക്കാനുള്ള പ്രചോദനമാണ് അവാർഡുകളെന്ന് നിയമസഭാ സ്പീക്കർ. കഠിനാധ്വാനം ചെയ്ത് ഇനിയും മുന്നോട്ടു പോകാനുള്ള കുതിപ്പിന് പ്രചോദനം നൽകാനാണ് അവാർഡുകൾ നൽകുന്നതെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. എന്തു പഠിച്ചാലും ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ നല്ല മനുഷ്യരാകണം. മനസ്സിൽ സഹാനുഭൂതിയുണ്ടാകണമെന്നും സ്പീക്കർ സൂചിപ്പിച്ചു. ഒല്ലൂർ എംഎൽഎ അവാർഡ് പ്രതിഭാ സംഗമം 2025 ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ഒരു കുട്ടിക്ക് പോലും സാമ്പത്തിക പ്രതിസന്ധി മൂലം തുടർ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകില്ലെന്നതിന്റെ തെളിവാണ് ഈ പ്രതിഭാ സംഗമമെന്ന് മന്ത്രി പറഞ്ഞു. ഐഎഫ്എസ് ജേതാവ് ശിശിര സത്യൻ, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ അപർണ, എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ 100% വിജയം നേടിയ സ്കൂളുകൾ, ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് സ്കോളർഷിപ്പ് വിജയികൾ, വിവിധ മേഖലകളിലെ മത്സരങ്ങളിൽ വിജയികളായവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വെള്ളാനിക്കര കാർഷിക സർവകലാശാല ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഭാ സംഗമത്തിൽ ചലച്ചിത്രതാരം മനോജ് കെ ജയൻ മുഖ്യ അതിഥിയായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ഇസാഫ് എംഡി പോൾ കെ തോമസ്, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, കാരിക്കേച്ചർ ജയരാജ് വാര്യർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. രവി, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹനൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വിദ്യ രാജേഷ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
എ പ്ലസ് വാങ്ങിച്ചിരിക്കുന്നവരാണ്. അതിനർത്ഥം എ പ്ലസ് കിട്ടാത്തവരെല്ലാം മോശമെന്നല്ല കേട്ടോ. ഈ എ പ്ലസ് കിട്ടാത്തവരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എ പ്ലസ് കിട്ടിയത്. നിങ്ങൾ ഇതെന്തിനാ അനുമോദിക്കുന്നത്? അനുമോദിക്കുന്ന നിങ്ങളെ എൻകറേജ് ചെയ്യാനാണ്. ഇനിയും മുന്നോട്ടേക്കുള്ള കുതിപ്പിന് നിങ്ങൾ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളുടെ ബഹുമാനപ്പെട്ട എംഎൽഎ അവാർഡ് പ്രഖ്യാപിച്ച് നിങ്ങൾ ആദരിക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എസ്എൽസിക്ക് എനിക്ക് ഡിസ്റ്റിങ്ഷനായിരുന്നു. പക്ഷേ പ്രീ ഡിഗ്രിക്ക് ഞാൻ തകർന്ന് തരിപ്പണമായിരുന്നു. ഏതാണ്ട് ഇംഗ്ലണ്ട് പര്യടനത്തിന് പോയ ഇന്ത്യയുടെ വാലറ്റം പോലെയായിരുന്നു. നിങ്ങൾക്കറിയാലോ, മൂന്ന് വിക്കറ്റ്, തേർഡ് വിക്കറ്റ് പാർട്ണർഷിപ്പ് ഞാൻ കാണുമ്പോൾ 400 ചില്ലറ റൺസാണ്. പിന്നെ നോക്കുമ്പോൾ എല്ലാം ഓൾ ഔട്ടായി പോയി. അതുപോലെയായിരുന്നു എന്റെയൊക്കെ പ്രീ ഡിഗ്രി. നല്ല മാർക്കും വാങ്ങിച്ച് എസ്എൽസിക്ക് ബ്രണ്ണൻ കോളേജ് ചേർന്നു, പ്രീ ഡിഗ്രി ബ്രണ്ണൻ കോളേജ് ചേർന്നു. പക്ഷേ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിയുമ്പോഴേക്കും തകർന്ന് തരിപ്പണം. ഞാൻ ഇത് പറയാൻ കാരണം എന്താ? 10-ാം ക്ലാസ്സിൽ എ+ കിട്ടിയാൽ പ്ലസ് ടുവിലും എല്ലാം എ+ കിട്ടും എന്ന തെറ്റായ ധാരണ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. പ്ലസ് ടുവിൽ 1200-ൽ 1200 കിട്ടിയാൽ എനിക്ക് ഗ്രാജുവേഷനും ഇതേപോലെ മാർക്ക് കിട്ടും എന്ന തെറ്റായ ധാരണ ഉണ്ടാകാൻ പാടില്ല. കാരണം കിട്ടണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഡിസൈർ, ആഗ്രഹം ഉണ്ടാവണം. നിങ്ങൾക്ക് ഡ്രീം, സ്വപ്നം ഉണ്ടാവണം. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കീഴ്പ്പെടുത്താൻ മറ്റു മാർഗങ്ങളിൽ ഹാർഡ് വർക്ക് മാത്രമാണ് മുന്നിൽ ഏക സൊല്യൂഷൻ.
ഒരു നിമിഷമാണ്. നിങ്ങൾ മാതാപിതാക്കൾ ഒരുപാട് അഭിമാനിക്കുന്നു, അധ്യാപകർ അഭിമാനിക്കുന്നു, കുട്ടികൾ അഭിമാനിക്കുന്നു. ആ കൂടെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു. ഞാനെന്തിനാണ് ഈ കൂട്ടത്തിൽ അഭിമാനിക്കുന്നത് നിങ്ങൾ ഓർക്കും. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, കേരളത്തിലെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എല്ലാ നാടും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. എല്ലാ നാട്ടിലും ഞാൻ മനോജ് കെ ജയൻ തന്നെയാണ്, അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ രീതിയിൽ അല്ലാതെ ഒരു സ്പെഷ്യൽ അഭിമാനം എനിക്കുള്ളത്, സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ഫ്ലാഷ് ബാക്കാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒട്ടും നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിരുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ സ്കൂൾ അധ്യാപികയാണ്, അച്ഛൻ വലിയൊരു കലാകാരനാണ്. എനിക്ക് അച്ഛൻ്റെ ആ ജീനിലേക്കാണ് കൂടുതലും ദൈവം ഒരവസരം നൽകിയെന്നുകൊണ്ട് പറയാം. അമ്മയ്ക്ക് ശരിക്കും ഞാൻ എൻ്റെ സ്കൂൾ ടൈമിൽ ഒരുപാട് നാണക്കേട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കൽ
നമ്മുടെ എല്ലാ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഒരു ഉത്സവമായി, ഒരു മാമാങ്കമായി ഈ പ്രതിഭാ സംഗമം 2025-ലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ആ 2025-ലെ പ്രതിഭാ സംഗമത്തെ ചരിത്ര സംഭവമാക്കുന്നത് എംഎൽഎയോ മന്ത്രിയോ അല്ല. ഇവിടെ ഈ ചടങ്ങ് തങ്ങളുടെ സ്വന്തം ചടങ്ങാണ് എന്ന് തീരുമാനിച്ച് എല്ലാവരും എല്ലാവരും സംഘാടകരായി രംഗത്തേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്ന രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെ ഉൾപ്പെടെ നമ്മുടെ വിദ്യാഭ്യാസ സമൂഹമാണെന്ന് ഏറ്റവും സ്നേഹത്തോടെ പറയേണ്ടതുണ്ട്. പൊതുമണ്ഡലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യനാണെന്ന് തിരിച്ചറിയാനും സഹജീവിയുടെ വികാരങ്ങളെ തിരിച്ചറിയുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ മനുഷ്യൻ എന്ന പദത്തിന് അർത്ഥതലമുണ്ടാവുക എന്ന് ബോധ്യപ്പെടാനും വല്ലാതെ നാം പ്രയാസപ്പെടുന്ന ഒരു കാലം.